അടച്ചു കൈ കൂപ്പി പിടിക്കാം. എന്നിട്ട് കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിശുദ്ധനോ അല്ലെങ്കിൽ നമ്മുടെ പേരിന് കാരണഭൂതരായ ആ വിശുദ്ധന്റെയോ പേര് മനസ്സിലൊന്ന് ഓർത്തേ. ആന്റി നോക്കട്ടെ എല്ലാരും കണ്ണടച്ചിട്ടുണ്ടോന്ന്. ആ ഇനി നമ്മള് ഈ സെയിന്റ് എല്ലാ സകല വിശുദ്ധന്മാരുടെയും ദിവസത്തിൽ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാണേ. ഒരു കുഞ്ഞു പ്രാർത്ഥന. ഈശോയെ, ഇന്ന് സകല വിശുദ്ധന്മാരുടെയും തിരുനാളുകളുടെ കൂട്ടത്തില് ഈ വിശുദ്ധന്മാരോട് എല്ലാവരോടും കൂടെ ചേർന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുക, ഞങ്ങളെയും വിശുദ്ധിയിൽ വളർത്തണേ, പാപം ചെയ്യാതിരിക്കാനായിട്ടുള്ള കൃപ നീ ഞങ്ങൾക്ക് തരണേ, ഞങ്ങളെ ഒരു വിശുദ്ധനോ വിശുദ്ധയോ ആക്കി നീ വളർത്തണേ. പൊന്നീശോയെ, തെറ്റ് ചെയ്യാതിരിക്കാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് തരണേ. ഞങ്ങളുടെ പേരിന് കാരണഭൂതരായിട്ടുള്ള ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള എല്ലാ വിശുദ്ധന്മാരും ഈ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആമേൻ. ഓക്കെ, അതെ, കിഡ്സ് ഫെസ്റ്റ് ആണ്. അപ്പൊ മക്കളെല്ലാവരും വരുന്നുണ്ട് എന്ന് ഇങ്ങനെ കേട്ടപ്പോ ആനിങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ചേ, ഈശോയെ ഇന്ന് മക്കള് വരുന്ന സമയത്ത് എന്താ പിള്ളേരോട് പറയണ്ടേ? കാരണം ആന്റി അല്ലല്ലോ പറയുന്നത്, പിള്ളേര് വേണ എന്താ പറയുന്നത്, ഈശോ ഈശോ വേണല്ലോ ആന്റിയിലൂടെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആന്റി ഇങ്ങനെ ചോദിച്ചേ, ഈശോയെ എന്താ ഇവരുടെ അടുത്ത് പറയണ്ടേ? അപ്പൊ ഇങ്ങനെ ചോദിച്ച സമയത്ത് ആന്റി ഒരു പിക്ചറാണേ കണ്ടത്. അതായത് ഒരു കുഞ്ഞു ആടിനെ പിടിച്ച് ഒരു ഇടയന്റെ വടിയൊക്കെ പിടിച്ച് ഈശോ ഇങ്ങനെ നിൽക്കുന്ന ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു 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 വടി പിടിച്ചിട്ട് ഒരു ആടിനെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഒരു റെഡ് കളർ എന്താ മേലങ്കിയൊക്കെ ഇട്ട് ഈശോ ഇങ്ങനെ നിൽക്കുന്ന ചിത്രം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. ഉണ്ട്.
ആ നല്ലിടയന്റെ നല്ലിടയന്റെ ചിത്രം.
ഇല്ല.
അപ്പൊ ആന്റിക്ക് ഇങ്ങനെ കൺഫ്യൂഷൻ, ഈ നല്ലിടയന്റെ ചിത്രം കാണിച്ചത് ഇപ്പൊ എന്തിനാ?
കണ്ടിട്ടുണ്ട്. ഉണ്ട്.
അപ്പൊ ഈശോ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാനാണ് നല്ലിടയൻ, ഞാനാണ് നല്ലിടയൻ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോഴാണ് ആന്റിയുടെ ഈ കണ്ണ് ആ കുഞ്ഞാടിന്റെ മേത്തോട്ടാ പോയതേ. അപ്പൊ ആന്റി ആ കുഞ്ഞാടിനെ ഇങ്ങനെ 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 സൂക്ഷിച്ചു നോക്കിയേ. അപ്പോഴാ പെട്ടെന്ന് ആന്റിയുടെ മമ്മി പറഞ്ഞു തന്ന ഒരു കുഞ്ഞു കഥ ഓർത്തതേ. കഥ കേൾക്കാൻ ഇഷ്ടാണോ നിങ്ങക്ക്?
ആ, ഇഷ്ടാ.
ഓക്കെ, അപ്പൊ ഈശോയുടെ കയ്യിലുള്ള ആ കുഞ്ഞാടിന്റെ കഥയാണ് ആന്റി പറയാൻ പോണത്.
ഉം.
പണ്ട് പണ്ട് ഒരമ്മയാടിന് മൂന്ന് മക്കളുണ്ടായി. ഒന്ന് നല്ല തടിച്ചുരുണ്ട് നല്ല തക്കുടു മുട്ടനായിട്ടുള്ള ഒരാട്, രണ്ടാമത് ഇച്ചിരി മെലിഞ്ഞ ആടാ, പക്ഷെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പം മൂന്നാമതുണ്ടായതാണ് നമ്മുടെ കുഞ്ഞിയാട്. ഈ കുഞ്ഞിയാടുണ്ടല്ലോ, ഒരൊറ്റ പ്രശ്നം ഉണ്ടായിരുന്നു. ഒന്നാമത്തെ ആട് നല്ല തടിച്ച് ഉരുണ്ട ആടായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, ഓടിച്ചെന്ന് എടുക്കുകയൊക്കെ ചെയ്യും. രണ്ടാമത്തെ ആടാണെങ്കിൽ നല്ല വെളുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആടായതുകൊണ്ട് ആ ആടിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ മൂന്നാമത്തെ ആടാണെങ്കിൽ നടക്കാൻ പറ്റാത്ത ആടായിരുന്നു. ഒരു കാലിന് ഇച്ചിരി മുടന്തുണ്ടേ. അപ്പൊ അവനാണെങ്കി ബാക്കി ആടുകളൊക്കെ വരുന്ന സമയത്ത് അമ്മമ്മ അമ്മയുടെ കൂടെ തീറ്റ തേടാനൊക്കെ പോണ സമയത്ത് ഈ കാലിന് മുടന്തുള്ളത് കാരണം നടന്നാൽ എത്തത്തില്ല. അപ്പൊ എല്ലാരും അവനെ കളിയാക്കുവേ, നീ ആണെങ്കി ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടാൻ കൊള്ളത്തില്ല, നീ ആണെങ്കി മുടന്തുള്ള ആടല്ലേ, അങ്ങനെ പറഞ്ഞ് എല്ലാരും മാറ്റി നിർത്തും. പാവം കുഞ്ഞാടിന് അപ്പടി സങ്കടായേ. അപ്പൊ സങ്കടായപ്പോ അമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മ എല്ലാവരും ഇതേ ചേച്ചീനെ അതുപോലെ ഈ രണ്ട് ചേച്ചിമാരെ ഓമനിക്കുന്നൊക്കെ ഉണ്ട്, എന്നെ എന്നെയാണെങ്കിൽ ആർക്കും ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ടു. അപ്പൊ അമ്മയാട് പറഞ്ഞു, നിന്നെ ഇഷ്ടപ്പെടാനും നിന്നെ സ്നേഹിക്കാനുമായിട്ട് ഒരിടയൻ വരും അങ്ങനെ പറഞ്ഞു. അപ്പൊ അവനിങ്ങനെ കാത്തിരിക്കുകയാണേ, ആരായിരിക്കും എന്നെ തേടി വരുന്ന ഇടയൻ, ആരായിരിക്കും ആരായിരിക്കും എന്നോർത്ത് ഇങ്ങനെ കാത്തിരിക്കുക. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞാടിനാണെങ്കിൽ അപ്പടി സങ്കട, ഇടയനെ നോക്കിയിരുന്നിട്ട് കാണുന്നുമില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് കുഞ്ഞാട് ഒരു കാര്യം കേട്ടത്, ബലി അർപ്പിക്കപ്പെടാൻ. എന്താ ബലി അർപ്പിക്കുക എന്ന് പറഞ്ഞാല്, പണ്ട് ഏർ പണ്ട് ഇപ്പൊ നമ്മളിങ്ങനെ കാഴ്ച അർപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഈശോയ്ക്ക് ഇഷ്ടമുള്ള സാധനം പൂവ്, അതല്ലെങ്കിൽ എന്താ പറയുന്നേ കാഴ്ച വസ്തുവായിട്ട് നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ട് കൊടുക്കും അല്ലേ. പണ്ട് കാലത്ത് എങ്ങനെയാണെന്നറിയോ, ആടിനെയായിരുന്നു കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ പക്ഷികളെ, അങ്ങനെ അങ്ങനെ എന്താ പറയുന്നേ പ്രാവിനെ ഒക്കെയായിരുന്നു കൊടുത്തിരുന്നേ. അപ്പോ കുഞ്ഞാടിന് ഒത്തിരി സന്തോഷമായി, കാരണം ബലി അർപ്പിക്കപ്പെടാനായിട്ട് ഒരു ബലിയായിട്ട് എന്താ പറയുന്നേ ദൈവത്തിന് കാഴ്ച അർപ്പിക്കാനായിട്ട് എന്നെ കൊടുക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ, എനിക്ക് സ്വർഗത്തിലെത്താലോ എന്ന് പറഞ്ഞ് കുഞ്ഞാട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഞാനും ബലിയാടായി പോയിക്കോട്ടെ. അപ്പൊ അമ്മയാടിന് സങ്കടം വന്നു. എന്നാലും അമ്മയാട് പറഞ്ഞു, ഓക്കെ നിന്റെ ഇഷ്ടം, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ബലിയാടുകളുടെ കൂട്ടത്തിൽ നമ്മുടെ കുഞ്ഞാടും പോവുകയാണേ. ഒത്തിരി ആടുകളെ ഇങ്ങനെ ബലിയർപ്പിച്ചു. ആ സമയത്താണ് ബലി അർപ്പിക്കുന്ന നമ്മുടെ കുഞ്ഞാടിന്റെ ഊഴം എത്തിയപ്പം എല്ലാവരും പറഞ്ഞു, അയ്യേ മുടന്തുള്ള ആടോ, ദൈവത്തിന് ബലി അർപ്പിക്കുന്നത് നല്ല ആടിനെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, മുടന്തുള്ള ആടിനെ ബലി അർപ്പിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാടിനെ എടുത്ത് വലിച്ചെറിഞ്ഞു. പാവം കുഞ്ഞാട് നിരങ്ങി നിരങ്ങി ഒരു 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 എന്താ പറയുന്നേ ദേവാലയവാതിലിന്റെ സ്റ്റെപ്പിൽ ചെന്ന് ചാടി. ആ സ്റ്റെപ്പിൽ ചെന്ന് ചാടി സ്റ്റെപ്പിൽ നിന്ന് ഉരുണ്ട് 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 താഴെ പോയി. കുഞ്ഞാടിന്റെ മേലെ അപ്പടി മുറിയായി. കുഞ്ഞാടിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈശോ വന്നു. ഈശോ വന്നു ഓടിയെടുത്തിട്ട് കുഞ്ഞാടിനെ ഇങ്ങനെ ഇങ്ങ് കയ്യിലെടുത്തു. എന്നിട്ട് ആ മുറിവുകളിലൊക്കെ ഇങ്ങനെ തലോടുകയാണേ.
തലോടിയ സമയത്ത് കുഞ്ഞാട് ഇങ്ങനെ മേളിലോട്ട് നോക്കിയിട്ട് എന്റെ ഇടയനാണോ? അപ്പൊ ഈശോ എന്ത് ചെയ്തു? കണ്ണടച്ചിട്ട് പറഞ്ഞു, നീ കാത്തിരുന്ന നിന്റെ ഇടയനാ ഞാൻ. ഇനി ഈശോയുടെ ആ ഫോട്ടോ കാണുന്ന സമയത്ത് നിങ്ങൾ ആ കുഞ്ഞാടിന്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കണേ. അപ്പൊ കുഞ്ഞാട് ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. അങ്ങനെയാണ് ആ കുഞ്ഞാടിന്റെ കഥ. ഇഷ്ടമായോ എല്ലാവർക്കും കുഞ്ഞാടിന്റെ കഥ?
Yeah, ആ ഇഷ്ടമായി.
ആ ഈ കുഞ്ഞാട് ഈ കുഞ്ഞാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ഈശോയ്ക്ക് ഇഷ്ടമുള്ള കുഞ്ഞാടായിരുന്നു.
ഇഷ്ടമായി.
പക്ഷേ എല്ലാവരും ഇതുപോലെ ഈശോയോട് ഇങ്ങനെ അനുസരണം കാണിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല, ഈശോയെ അനുസരിക്കാത്തവരും ഉണ്ടായിരുന്നു. അപ്പൊ ആന്റി ഓരോ ദിവസം ഒന്നുകിൽ ഒരു വിശുദ്ധന്മാരുടെയോ അല്ലെങ്കിൽ ഒരു പ്രവാചകന്മാരുടെയോ ഒക്കെ കഥയായിരുന്നു പറയാൻ ഇങ്ങനെ വന്നിരുന്നേ. അപ്പൊ അങ്ങനെ ഇരുന്നപ്പം ഈശോയെ അനുസരിക്കുന്ന കുഞ്ഞാടിന്റെ കഥ പറഞ്ഞു, ഈശോയെ അനുസരിക്കാത്ത ഒരാളുണ്ടായിരുന്നു. പക്ഷെ ഈശോയെ അനുസരിക്കാതിരുന്നതല്ല, നമ്മള് നമ്മള് ചിലപ്പോ അമ്മയോട് ഇങ്ങോട്ട് വാടാന്ന് വിളിച്ചാൽ നമ്മൾ നേരെ ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും അല്ലേ? അമ്മ പറയുന്നത് കേക്കും, കാരണം നമുക്ക് ചെവിയുണ്ടല്ലോ, പക്ഷെ അനുസരിക്കൂല അല്ലേ? നീ അമ്മ പറയുന്നത് കേൾക്കാറുണ്ടോ?
Excuse me?
ആ, ഞാൻ കേൾക്കാറുണ്ട്. അനുസരിക്കാറുണ്ടോ? ചെലപ്പോ അല്ലേ? എന്ന് പറഞ്ഞതുപോലെ ഈശോയുടെ അനുസരണക്കേട് കാണിച്ച ഒരു വിശുദ്ധന്റെ കഥയാ പറയാൻ പോണത്. വിശുദ്ധനല്ല, ഒരു പ്രവാചകൻ. പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ?
Prophet.
പ്രവാചകൻ കേട്ടിട്ടുണ്ടോ?
Pro ആ Prophet.
നമ്മൾ ഒത്തിരി പ്രവാചകന്മാരെ ബൈബിളിൽ നമ്മൾ ഒത്തിരി പ്രവാചകന്മാരെ കണ്ടിട്ടുണ്ട് അല്ലെ? യെശയ്യാ, ജെറമിയ, അതുപോലെ ബാറൂക്ക്, ദാനിയൽ, ജോസിയ, ഒത്തിരി പ്രവാചകന്മാരുണ്ട്.
Jonah. Excuse me?
ആ യെസ്, ആരോ ഒരാള് ജോന എന്ന് പറഞ്ഞല്ലോ. യോന പ്രവാചകന്റെ കഥയാണ് ഇനി ആന്റി പറയാൻ പോണത്. കുഞ്ഞാടിന്റെ കഥ ഈശോ അനുസരിച്ച കഥയാണ്. ഇനി യോന പ്രവാചകന്റെ കഥ പറയാൻ പോവുക. യോന പ്രവാചകന്റെ കഥ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഥയാ. ആന്റി പറയുന്ന കഥയെല്ലാം ഓർത്ത് വെച്ചോണേ, മറന്നു പോകുവോ?
ഇല്ല.
ഇല്ല. ഓക്കെ.
ഇല്ല.
യോന പ്രവാചകൻ യോന പ്രവാചകൻ ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളായിരുന്നു. ഈശോ എന്ത് പറഞ്ഞാലും അനുസരിക്കും, മിടുക്കനായി ഇങ്ങനെ വളർന്നു വരിക. ഒരു ഇസ്രായേല്യനാ അല്ലേ? അതുകൊണ്ട് തന്നെ എന്തു ചെയ്തു? ഒരു ദിവസം നമ്മുടെ യോന പ്രവാചകൻ ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഈശോ ഇങ്ങനെ വിളിക്കുക, യോന യോന, നീ എണീറ്റ് നിനവയിലേക്ക് പോണെന്ന് പറഞ്ഞു. നിനവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിറച്ചും ക്രൂരന്മാരാണേ, ദൈവത്തെ പേടിക്കാത്തവര്. അതുപോലെ സിംപ്ലി എന്താ പറയുന്നേ, ഈ യോനായുടെ എന്താ പറയുന്നെ നാട്ടുകാരെ എപ്പോഴും ആക്രമിക്കുന്ന കൂട്ടത്തില. നമ്മളെ നമ്മളെ ഉപദ്രവിക്കുന്ന ഫ്രണ്ട്സിനെ നമുക്ക് ഇഷ്ടാണോ?
അല്ല.
ആ, നമുക്ക് ഇഷ്ടം വരത്തില്ല അല്ലെ?
അല്ല.
അപ്പൊ അതുപോലെ യോനാ പ്രവാചകനും പറഞ്ഞു, നിനവേയിലേക്കോ? നിനവേയിലുള്ള ആളുകൾ ഭയങ്കര ക്രൂരന്മാരാ, ഞങ്ങളെ എപ്പോഴും ശല്യപ്പെടുത്തുന്ന, ഞങ്ങളെ ഉപദ്രവിക്കുന്ന, ചിലപ്പോ ഞങ്ങളെ കൊല്ലുക വരെ ചെയ്യുന്ന ആൾക്കാരാ, അവിടെ ഞാൻ എന്തിനാ പോണേ? അപ്പൊ ഈശോ പറ സോറി ദൈവം പറയാണ്, ദൈവത്തിന്റെ സ്വരം കേൾക്കുകയാണ്, അവിടെയുള്ളവരെല്ലാവരും തിന്മ ചെയ്യാണ്, അതുകൊണ്ട് നീ വേണം പോയി അവരെ പറഞ്ഞു തിരുത്താൻ, അത് നിനക്ക് മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറയാണ്. ഓക്കെ, അപ്പോ യോനായ്ക്കൊരു എതിർപ്പ്. യോന ഉം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അമ്മ ഇങ്ങോട്ട് വാന്ന് വിളിക്കുമ്പോ നിങ്ങൾ അങ്ങോട്ട് പോവൂലേ എന്ന് പറഞ്ഞതുപോലെ യോന പ്രവാചകൻ നിനവേലോട്ട് എന്ന് പറഞ്ഞിട്ട് നേരെ തിരിഞ്ഞങ്ങ് പോയി. അതായത് ഈശോ ഇങ്ങോ ദൈവം ഇങ്ങോട്ടാ പോവാൻ പറഞ്ഞെങ്കിൽ യോനാ പ്രവാചകൻ അങ്ങോട്ട് പോയി. അങ്ങനെ പോയി ഒരു കപ്പലിനകത്ത് കയറി, ദൂരെ ഒരു സ്ഥലത്തോട്ട് പോകാന്ന് വിചാരിച്ച് കപ്പലിനകത്ത് കയറി. ദൈവത്തിന് അത് ഇഷ്ടായില്ല. ദൈവം എന്ത് ചെയ്തു എന്നറിയോ? പെട്ടെന്ന് കടലിൽ ഒരു കൊടുങ്കാറ്റയച്ചു. കൊടുങ്കാറ്റയച്ച സമയത്ത് കപ്പൽ ഇങ്ങനെ ആടി ഉലയുക. അപ്പൊ കപ്പലിൽ ഒത്തിരി പേരുണ്ട്. കപ്പലിലെ കപ്പിത്താനാണെങ്കി ഇങ്ങനെ പേടിച്ച് വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക. അവരെല്ലാരും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അവരുടെ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ദൈവമല്ല. അവർക്കെല്ലാവർക്കും വേറെ വേറെ ദൈവങ്ങളായിരുന്നു. അവരിങ്ങനെ അവരുടെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഇതൊന്നും അറിയാത്ത പോലെ നമ്മുടെ യോനാ പ്രവാചകൻ കിടന്നുറങ്ങുക. പെട്ടെന്ന് കപ്പിത്താന് ദേഷ്യം വന്നു. അപ്പൊ കപ്പിത്താൻ പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ സമാധാനായിട്ട് കിടന്നുറങ്ങുകയാണോ? എളുപ്പം നിന്റെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, ചിലപ്പം പ്രാർത്ഥന കേട്ടിട്ട് ഈ കടല് ശാന്തമായാലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു യോന? ഈ സമയത്ത് കപ്പിത്താൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നറുക്കിടാം. ആര് കാരണ ഈ ഇങ്ങനെ കടലിൽ ഇങ്ങനെ അക്രമമൊക്കെ വന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടൊന്ന് നറുക്കിടാന്ന് വിചാരിച്ച് ഇവര് നറുക്കിട്ടപ്പം കറക്റ്റ് യോനായുടെ പേരാ വന്നേ. അപ്പൊ എല്ലാവർക്കും സംശയം തോന്നി. എല്ലാരും ചോദിച്ചു, നീ എവിടുന്നാ വരുന്നേ, നീ എങ്ങോട്ടാ പോകുന്നേ? അപ്പൊ യോന പ്രവാചകൻ പറഞ്ഞു, സുഹൃത്തുക്കളെ, ഈ കൊടുങ്കാറ്റിനെല്ലാം കാരണം ഞാനാ. കാരണം ദൈവം പറഞ്ഞത് കേൾക്കാതെ ദൈവത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചാണ് ഞാൻ ഈ കപ്പലിൽ കയറിയത്. നീ എന്തൊരു തെറ്റാ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് എല്ലാരും ഇങ്ങനെ യോനാ പ്രവാചകനോട് പറയാണേ. അപ്പോ യോനാ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. എന്താന്നറിയോ? എന്നെ എടുത്ത് കടലിലോട്ട് എറിയുക. അപ്പൊ ബാക്കി എല്ലാവർക്കും സങ്കടമായി, അയ്യോ നിന്നെ കടലിലെറിഞ്ഞ നീ ചത്തുപോകത്തില്ലേ, പിന്നെ അതും ഞങ്ങൾക്ക് എന്തായിത്തീരും, തെറ്റായിത്തീരും. പക്ഷേ എങ്ങനെ ചെയ്തിട്ടും കടലിലെ എന്താ പറയുന്നേ കൊടുങ്കാറ്റും ഒന്നും അടങ്ങുന്നില്ല. അങ്ങനെ ഇവരെല്ലാവരും തീരുമാനം എടുത്ത് യോനാ പ്രവാചകനെ കടലിലെറിഞ്ഞു. പാവം യോനാ പ്രവാചകൻ വെള്ളം കുടിച്ച് മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് യോനയെ മരിക്കാൻ വേണ്ടി ദൈവം അനുവദിച്ചില്ല.
ഒരു ബിഗ് വെയിൽ വന്നു.
എന്താ പറ്റിയെന്നറിയോ? ആർക്കെങ്കിലും അറിയാവോ കഥ?
അറിയാം.
എന്നിട്ട് എന്തുണ്ടായി?
എനിക്കറിയാം,
ബി- ഒരു ബിഗ് വെയിൽ വന്നിട്ട് അവര് കഴിച്ചിട്ട്
ഒരു ഒരു
ആ
അവര്
ബിഗ്
സീ ഓക്കെ, മ്യൂട്ട് ചെയ്യേ, മ്യൂട്ട് ചെയ്യേ.
പോണ സ്ഥലത്തിൽ പോണ സ്ഥലത്ത് വെച്ച്.
അറിയാത്തവർക്കും കൂടി വേണ്ടി ആന്റി ഒന്ന് പറയാവേ. ദൈവം ഉണ്ടല്ലോ കടലിൽ ഒരു വലിയ മത്സ്യത്തിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വലിയ മീനിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. യോന ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിയ സമയത്ത് അം മീൻ വന്നങ്ങ് വിഴുങ്ങി. ഇപ്പൊ യോന എവിടെയാ? മീനിന്റെ വായിന്റെ ഉള്ളിൽ, വയറ്റിന്റെ ഉള്ളിലാ. അങ്ങനെ യോന പ്രവാചകൻ മീനിന്റെ വയറ്റിന്റെ ഉള്ളിൽ കിടന്ന് പ്രാർത്ഥിക്കുക, ദൈവമേ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഇനി എങ്ങനെയാ ഞാൻ തിരിച്ചു വരുന്നേ, ഏ എനിക്ക് നിന്റെ അടുത്ത് മാപ്പ് ചോദിക്കണം എന്നുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിക്കുകയാണേ.
എക്സ്ക്യൂസ് മീ, മൂന്ന് മൂന്ന് ദിവസവും മൂന്ന് രാ- രാത്രിയും, ത്രീ ഡേയ്സ് ത്രീ നൈറ്റ്സ്.
അങ്ങനെ പ്രാർത്ഥിച്ച സമയത്ത് ഓക്കെ അങ്ങനെ പ്രാ അങ്ങനെ പ്രാർത്ഥിച്ച സമയത്ത് ദൈവം മത്സ്യത്തിനോട് പറഞ്ഞു, ഓക്കെ യോനായെ കരയിലേക്ക് ഛർദിച്ചിട്. മത്സ്യം നേരെ കരയിലേക്ക് വന്നു. എന്നിട്ട് യോനായെ ഛർദിച്ചു, ഛർദിച്ചു പുറത്തോട്ടങ്ങ് ഇട്ടു. യോന ആരോഗ്യത്തോടെ തിരിച്ചു വന്നു. എന്നിട്ട് ദൈവം വീണ്ടും പറഞ്ഞു, ആ ഞാൻ പറഞ്ഞത് അനുസരിക്കാതിരുന്നിട്ടല്ലേ, വീണ്ടും പോ. എങ്ങോട്ടായിരുന്നു പോവാൻ പറഞ്ഞേ? നിനവേ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഓക്കെ, അപ്പോ ആദ്യത്തെ പ്രാവശ്യം അനുസരണക്കേട് കാണിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം എന്ത് ചെയ്തു? യോന അനുസരിച്ചു. ദൈവം പറഞ്ഞതനുസരിച്ച് യോന നിനവേയിലേക്ക് പോയി. അവിടെയുള്ളവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവം നിങ്ങളുടെ രാജ്യം നശിപ്പിക്കാൻ പോവുക. പക്ഷെ യോന പറഞ്ഞത് കേട്ട് എല്ലാവരും എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു, പശ്ചാത്തപിച്ചു, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു പ്രാർത്ഥിച്ചു. ദൈവം മനസ്സ് മാറ്റി അവിടെയുള്ള എല്ലാവരെയും രക്ഷിച്ചു. ഇനി ഇച്ചിരിയും കൂടി ഉണ്ട്, പക്ഷെ എന്റെ മക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടി ആന്റി ചുരുക്കി പറഞ്ഞതാ. ഇഷ്ടായോ കഥ?
ആ
ഓക്കെ, ഇന്ന് രണ്ട് കഥയാ ആന്റി പറഞ്ഞത്. ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞത് മറന്നുപോയല്ലോ.
അനുസരിക്കുന്ന അനുസരിക്കുന്ന ആട്, അനുസരിക്കുന്ന ആട്.
ആടില്ല.
അനുസരിക്കുന്ന ആട്.
ആ, വെരി ഗുഡ്, മിടുക്കൻ.
അനുസരിക്കുന്ന.
അനുസരിക്കുന്ന കുഞ്ഞാടിന്റെ കഥ, ഈശോയുടെ കയ്യിലുള്ള കുഞ്ഞാടിന്റെ കഥയാ പറഞ്ഞേ. രണ്ടാമത് പറഞ്ഞത്
യോന.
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 ഓക്കെ, അപ്പോ അപ്പോ ഈശോയുടെ അനുസരണം, ഈശോയുടെ അനുസരണം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈശോ നമ്മളിങ്ങനെ ചേർത്ത് നിർത്തും. ഈശോയുടെ അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈശോ നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ല. ഈശോ നമ്മളെ എന്ത് ചെയ്യും? അമ്മ നമ്മൾ അനുസരണക്കേട് കാണിച്ച അമ്മ നമ്മളെ എന്ത് ചെയ്യും?
നമ്മളുടെ കറക്റ്റ് ചെയ്യും.
കുഞ്ഞടി തരും. ആ കുഞ്ഞടി തരും. എന്നിട്ട് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അനുസരിക്കാൻ എന്നൊക്കെ പറയും. പക്ഷെ അത് നമുക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അമ്മയ്ക്ക് നമ്മളെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അല്ല, നമ്മൾ നല്ല പിള്ളേരാവാൻ വേണ്ടിയിട്ടാ അല്ലേ എന്ന് പറയുന്ന പോലെ ഈശോ നമ്മളെ തെറ്റ് തിരുത്തും. ഓക്കെ, അപ്പോ ഈശോയുടെ ഈശോയുടെ മേലെ നമുക്ക് എന്തുദ്ദേശം, സോറി, നമ്മളുടെ മേലെ ഈശോ എന്താണോ നിഷ് നിഷ്കർഷിച്ചിട്ടുള്ളത്, എന്തുത്തരവാദിത്തമാണോ ഏൽപ്പിച്ചിട്ടുള്ളത്, അത് ഈശോയ്ക്ക് പൂർത്തിയാക്കണം അല്ലേ? നിങ്ങളെല്ലാവരും ഇപ്പൊ കുഞ്ഞു പിള്ളേരാണ്, ഇനി വലുതാവുമ്പോ വലിയ മിഷണറിമാരാവണം, ഒത്തിരി പേരെ രക്ഷിക്കണം എന്നൊക്കെയാ ഈശോ പദ്ധതി ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മളിങ്ങനെ വളർന്ന് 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 വരണം. ആ എന്നിട്ട് ആരായി തീരണം? ഈശോയുടെ കയ്യിലുള്ള ആ കുഞ്ഞാടുകളായി മാറണം.